ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നിഖില. നമുക്ക് ഇന്നിവിടെ ഒരു അടിപൊളി റെസിപ്പിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. നമ്മുടെ റവ വടയാണ്, മിനി വട കേട്ടോ. വീഡിയോയിലേക്ക് പോവാം. റവ വട ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇതുപോലെ ഒരു കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതുപോലൊരു പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് റവയ്ക്ക് രണ്ടര കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊന്ന് ചൂടായി വരട്ടെ. വെള്ളം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാനിത് ഒരു ടീസ്പൂൺ ഉപ്പ് ഇപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പൊക്കെ നോക്കിയിട്ട് ചേർക്കണേ, കൂടി പോകാൻ പാടില്ല. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ചില്ലി ഫ്ലേക്സ് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു കപ്പ് റവയിലെ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നന്നായിട്ടിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെന്ത് വരണം കേട്ടോ. ഇതാ ഇങ്ങനെ പാത്രത്തിൽ നിന്ന് പാനിൽ നിന്ന് വിട്ട് വരുന്നൊരു പരുവാവൂലേ, ഈ ഒരു രീതി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇതൊന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് എടുക്കണം, കുഴച്ചെടുക്കണം. ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഇത് ഇന്ന് ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്ക് മിനി വടയാണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതുപോലെ ചെറിയ ഉരുളയാക്കുക. എന്നിട്ട് നടുക്കൊരു ചെറിയൊരു നമ്മൾ വടക്കുണ്ടാകുന്ന പോലെ ഒരു ചെറിയൊരു ഓൾസ് വെച്ച് കൊടുക്കുക. ഞാൻ കാണിച്ചുതരാം. നടുക്കിങ്ങനെ കുഴി പോലെ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ നല്ല കുഴി ആയിക്കോട്ടെ. ഇതുപോലെ എല്ലാം ഞാൻ ചെയ്തെടുത്തിട്ട് കാണിക്കാം കേട്ടോ.
ഇതാ ഈ ഒരു രീതിയിൽ ഞാനെല്ലാം ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ട് ഇങ്ങനെ ഓൾസൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാനായിട്ട് ഇതുപോലൊരു പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിലാണെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. ഇത്രയും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ട്. ഇതൊന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത് ഓരോന്നായിട്ട് എടുത്തിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടാട്ടോ നമുക്കിത് കിട്ടുക. നല്ല ടേസ്റ്റിയും ക്രിസ്പി ആയിരിക്കും. ഇനി തിരിച്ച് മറിച്ച് വിട്ടിട്ട് ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ ക്രിസ്പി ആയിട്ട് വന്ന് നമുക്കിത് വാങ്ങാം. ഇതിൽ ചെറുതായിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതെല്ലാം ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചൊന്ന് കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ വാങ്ങാം നമുക്ക് രണ്ട് സൈഡും. ഇതാ നമ്മുടെ മിനി വട റെഡി ആയിട്ടുണ്ട് കണ്ടോ. നല്ല ക്രിസ്പി ആയിട്ട് കളറൊക്കെ മാറിയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങി വയ്ക്കാം. കണ്ടോ, ഇതെല്ലാം വാങ്ങി വയ്ക്കാം. ഇനി ബാക്കിയുള്ളതും കൂടെ നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ബാക്കിയുള്ളതും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും നമുക്ക് അതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ട് ഞാൻ ഇനി സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ട് കാണിക്കാം കേട്ടോ. എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ട് കാണിക്കാം. ഇതാ നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള മിനി വട, റവ മിനി വട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്കിപ്പോൾ ടൊമാറ്റോ സോസും കൂടെ സെർവ് ചെയ്യാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ തേങ്ങാ ചട്നി, ഇതുപോലൊരു ചട്നി ഉണ്ടെങ്കിലും നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് കഴിക്കാൻ നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു വടയാണ് കേട്ടോ മിനി വട. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതാ നല്ല ക്രിസ്പി ആയിട്ടുള്ള വട കണ്ടോ. ഇതാ നോക്കിക്കോളൂ, ഇതുപോലൊരു ചട്നിയും കൂടി ഉണ്ടാകുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thanks for watching.